കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
ബിസ്മില്ല, അൽഹംദുലില്ലാ. മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ഭക്ഷണ സാധനങ്ങളും മറ്റും എല്ലാം ഒരു ഒട്ടകത്തിന്റെ പുറത്താണുള്ളത്. ആ ഒട്ടകം പെട്ടെന്നൊരു സമയത്ത് അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം ആകെ ദുഃഖിച്ചു. കാരണമെന്താ? അതിന്റെ പുറത്താണ് അയാൾക്ക് വേണ്ട എല്ലാം ഉള്ളത്. അതിനെ തിരിച്ചു കിട്ടിയിൽ ഒരുപക്ഷെ മരണപ്പെടുന്ന സാഹചര്യം വരെ ആ മരുഭൂമിയിൽ വെച്ചുണ്ടാകാം, അല്ലേ? അങ്ങനെയിരിക്കെ ആ ഒട്ടകത്തെ പെട്ടെന്ന് തിരിച്ചു കിട്ടുമ്പോൾ അദ്ദേഹത്തിനുണ്ടാവുന്ന സന്തോഷം എത്രമാത്രമായിരിക്കും, അല്ലേ? എങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അയാൾക്കുള്ളതിനേക്കാൾ സന്തോഷം അള്ളാഹുവിനുണ്ടാകും. എപ്പോൾ എന്നറിയാമോ? നമ്മൾ അള്ളാഹുവിനോട് പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ. എന്നുവെച്ചാൽ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹു സദാ സന്നദ്ധനാണ്. അത്രമേൽ അള്ളാഹുവിന് നമ്മളോട് സ്നേഹമുണ്ട്. മാത്രവുമല്ല, നമ്മുടെ സൽക്കർമ്മങ്ങളിലൂടെ നമുക്കറിയാമല്ലോ, വുളു ചെയ്യുന്നതിലൂടെയൊക്കെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അതുകൊണ്ട് എപ്പോഴും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. അസ്തഗ്ഫിറുല്ലാഹ് എന്ന വാചകം നമ്മുടെ നാവിൽ എപ്പോഴും ഉണ്ടാവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തേൻമൊഴി നന്മയുടെ വഴി.